Hi dears, welcome back to my channel Dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ചില കുറേ നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ രണ്ട് കണ്ടെയ്നർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ പാർസൽ വാങ്ങുമ്പോൾ കിട്ടുന്ന ഈ ഒരു കണ്ടെയ്നർ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് കണ്ടെയ്നറും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാനൊരു വൈറ്റ് കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ ബ്ലാക്ക്, അപ്പോൾ ഇതാ രണ്ട് കണ്ടെയ്നറും കൂടെ എടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ നല്ലത്, പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഗമ്മ് വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗമ്മിനേക്കാളും നല്ല രീതിയിൽ ഒട്ടിക്കിട്ട ഗ്ലൂ ഗണ്ണാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗമ്മ് വെച്ചിട്ട് ഇതാ അതേപോലെ ഞാൻ ഇത് ഈ രണ്ട് കണ്ടെയ്നറും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഈ ഒരു അടിവശത്ത് ഇതേപോലെ കത്തി ഒന്ന് ചൂടാക്കിയിട്ട് ഒരു ചെറിയ ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീളത്തിൽ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നീളത്തിൽ ഒരു ചെറിയ ലൈൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ദാ നമുക്ക് നല്ലൊരു പൈസ ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കുഞ്ചിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവർക്ക് ചെറുപ്പത്തിലെ ഒരു സമ്പാദ്യശീലം വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു പൈസ ഇടണ ബോക്സായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലിങ്ങനെ ബോക്സിലിടുന്ന സമയത്ത് ഇത് കാണും ചെയ്യും. ഈ ഒരു വൈറ്റ് കളറായത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് കാണും ചെയ്യും. കുട്ടികൾക്കും ഭയങ്കര സന്തോഷമായിരിക്കും എന്നും ഇതിലിങ്ങനെ പൈസ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് ചെറുപ്പത്തിൽ തന്നെ ഒരു സമ്പാദ്യശീലം നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കടയിൽ നിന്നൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് ഇതേപോലത്തെ കണ്ടെയ്നറുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ചില്ലറകളൊക്കെ ഇതേപോലെ ഇട്ടുകൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്ന് തോന്നുകയാണെങ്കിൽ മറക്കാതെ ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. ഇപ്പം ഞാൻ കാണിക്കുന്നത് ഞാനിതാ ഒരു അടിപൊളി കോഫി ചായയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ മൈസൂർ പാക്കാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെയുള്ള മൈസൂർ പാക്ക് എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഒരുവിധം ആളുകൾക്കൊക്കെ ഇഷ്ടമുള്ള ഒരു പലഹാരം തന്നെയാണല്ലോ ഈ ഒരു മൈസൂർ പാക്ക് അല്ലേ. അപ്പോൾ അതാ ഞാനൊരു സോസ് പാനിൽ കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ചായക്ക് ആവശ്യമായിട്ടുള്ള പാൽ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എത്രത്തോളമാണോ നമ്മൾ ചായ ഉണ്ടാക്കുന്നത്.
ഈ ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടുപ്പിലോട്ടേക്കൊന്ന് വെച്ച് കൊടുക്കട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാല് തിളയ്ക്കുന്ന ആ ഒരു സമയത്ത് ഇതിലോട്ടേക്ക് മൈസൂർ പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ്സാണ് നമ്മൾ ചായ ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ ചെറിയൊരു പീസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് ഷുഗർ ഉണ്ടാവുമല്ലോ ഇതിൽ, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു പീസ് ഞാനിതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ പീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇടുമ്പോൾ ചെറിയ പീസ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു ചായയിൽ കുറച്ചധികം തന്നെ മധുരമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇടുന്ന സമയത്ത് ചെറിയൊരു പീസ് ഇട്ട് കൊടുത്താൽ മതി, ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാല് തിളയ്ക്കുന്ന സമയത്ത് നമുക്കിതിലോട്ടേക്ക് ചെറിയൊരു പീസ് മൈസൂർ പാക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പാല് ചൂടാവുന്ന സമയത്ത് ഈ ഒരു മൈസൂർ പാക്കെല്ലാം ഇതിൽ അലിഞ്ഞ് വരും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ആ ഒരു ചായ കുടിക്കാൻ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഷുഗറൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതിൽ തന്നെ ഒരുപാട് ഷുഗർ ഉണ്ടാവുമല്ലോ ഈ ഒരു മൈസൂർ പാക്കിൽ. അപ്പം ഷുഗർ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ചായ കുടിക്കാതിരിക്കാവും ഒന്നും കൂടെ നല്ലത്. പക്ഷെ ടേസ്റ്റൊക്കെ കുറച്ച് ഒക്കെ നോക്കാം. അപ്പോൾ ദാ ഈ ഒരു ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചായ കുടിക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ചായയാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് പലഹാരം സ്വീറ്റൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഒരു ചായയിൽ മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. മൈസൂർ പാക്ക് ആയതുകൊണ്ട് അതിലൊരുപാട് ഷുഗർ ഉണ്ടല്ലോ. അപ്പോൾ ഒരിക്കലും നിങ്ങളിതിൽ മധുരവും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ചായ കുടിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റ് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചവരാണെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചായ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു ചായ കുടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചായയിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു ചായയാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മളെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ കോലം. നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ ഈ ഒരു കോലായിരിക്കും ഗ്യാസ് സ്റ്റോപ്പ് ആകെ കറി തിളച്ച് ചിന്തിയതും അതേപോലെ മീൻ വറുത്ത പാടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ തിളക്കം കിട്ടാനായിട്ട് ഇതാ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വിനാഗിരിയിലോട്ടേക്ക് കുറച്ച് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഏത് പേസ്റ്റാണോ ഉപയോഗിക്കുന്നത് അത് ഇതാ കുറച്ച് സ്വല്പം മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു കോട്ടൻ്റെ തുണിയോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സ്പോഞ്ചോ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് വൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇതിലുണ്ടാവുന്ന എല്ലാ അഴുക്കും മെഴുക്കും എല്ലാം പാടെ ഒഴിവായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണമയൊക്കെ ഉണ്ടാവും ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ. അതേപോലെ നമ്മൾ കറി വെക്കുന്ന സമയത്ത് തിളച്ച് ചിന്തിയതും അതേപോലെ ഈ ഒരു ബർണറിൻ്റെ സൈഡിൽ കണ്ടില്ലേ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഈ തീയൊക്കെ ഫ്ലെയിം കൂട്ടി വെക്കുന്നത് കൊണ്ട് ഇവിടെയൊക്കെ ഈ ഒരു കളറ് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു കളർ ചേഞ്ചൊക്കെ നല്ല രീതിയിൽ തന്നെ വ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ഇതാ അതേപോലെ ഒന്ന് ഒരു തുടച്ചെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാനും പറ്റും. അതുമാത്രമല്ല നമ്മളിതിൽ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വരുന്ന പ്രാണികൾ, അതേപോലെ പല്ലി, കൂറ, ഉറുമ്പ് ഒക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റും കേട്ടോ. വിനാഗിരിൻ്റെ ഈ ഒരു സ്മെല്ല് ഇതിൻ്റെ മുകളിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും ഇതിൽ പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ദാ അതേപോലെ കണ്ടില്ലേ, ഈ ഒരു സ്റ്റീൽ പ്ലേറ്റിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു കറയെല്ലാം വേഗത്തിൽ തന്നെ പോയി കിട്ടാൻ പറ്റിയിട്ടുണ്ട് ഇത് വെച്ചൊന്ന് തുടച്ചെടുക്കുന്ന സമയത്ത്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക, എണ്ണമയം പോയി കിട്ടും. അതേപോലെ ഫ്ലെയിം കൂട്ടി വെച്ചാലുണ്ടാവുന്ന ആ ഒരു തീയിൻ്റെ കറയൊക്കെ ഉണ്ടാവുമല്ലോ, പുക പിടിച്ചിട്ടുള്ള, അതൊക്കെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ദാ നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് ശേഷം ഇതേപോലെ കുറച്ച് വാസ്ലിൻ വെച്ചിട്ട് ഒന്ന് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പം നല്ല രീതിയിലൊരു ഗ്ലേസിങ്ങും കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊക്കെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പ് കൊണ്ട് നടക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് പുതുമയോടെ നമുക്കിത് നിലനിർത്താനായിട്ട് പറ്റും. നമ്മൾ എന്നും ഉപയോഗിക്കുന്ന ഒരു ഐറ്റാണല്ലോ ഇത്. അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മൾ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ kitchen ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ കിട്ടും നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് കേട്ടോ. അതുമാത്രമല്ല നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്ന ഗ്യാസ് സ്റ്റോപ്പായി മാറിക്കിട്ടാനായിട്ട് പറ്റും ചെയ്യും. സ്റ്റീലിൻ്റേതായാലും അതേപോലെ ഗ്ലാസിൻ്റേതായാലും ഒക്കെ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. നമുക്കിതിലേക്ക് സോപ്പോ ഡിഷ് വാഷോ ഒന്നും തന്നെ വേണ്ട. കുറച്ച് വിനാഗിരിയും കുറച്ച് പേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് കടക്കാം. പിന്നെ dariya's kitchen സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ ബ്രെഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബ്രെഡിൻ്റെ കവറിൻ്റെ മുകളിൽ ഇതേപോലെ റബ്ബർ ബാൻഡ് ഉണ്ടാവും അല്ലേ, അല്ലെങ്കിൽ ചെറിയൊരു എന്താ പറയുക ഒരു കമ്പി ഉണ്ടാവും, ചുറ്റുകമ്പി പോലത്തെ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ ബ്രെഡ് ഇതേപോലെ നല്ല എയർ ടൈറ്റായിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക കേട്ടോ. നല്ല എയർ ടൈറ്റായിട്ട് തന്നെ ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ബ്രെഡ് കവറിൻ്റെ ഈ ഒരു മുകൾ ഭാഗം നമുക്ക് ദാ ഇതേപോലെ ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കുക, ഇതേപോലെ കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നും ചെയ്തോളും. അതുമാത്രമല്ല ഈ ഒരു ബ്രെഡ് കവറിൻ്റെ ഉള്ളിൽ എയർ പോലും കടക്കാതെ നല്ല എപ്പോഴും നമ്മൾ ബ്രെഡ് എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റും കേട്ടോ.
ഈ ഒരു ബ്രെഡ് നമ്മൾ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ബാക്കി മാറ്റി വെക്കുന്ന സമയത്ത് അതിൽ എയറൊക്കെ കടന്നു കഴിഞ്ഞാൽ വേഗം തന്നെ ആ ഒരു ബ്രെഡിന് പൂപ്പലും ഫംഗസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ ഒരിക്കലും അതിൽ കാറ്റ് പോലും കടക്കാതെ നല്ല രീതിയിൽ ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റും കേട്ടോ.
ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് ഒരു ഗ്ലാസ്സിൽ വെച്ചിട്ട് ഒന്ന് ഫ്രീസറിൽ വെച്ച് ഐസാക്കി എടുത്തിട്ടുള്ളതാട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവരും ഒഴിവാക്കാറാണല്ലോ പതിവ് അല്ലേ. പണ്ടൊക്കെ കഞ്ഞിവെള്ളം ഉപ്പൊക്കെ ഇട്ട് കുടിക്കും പ്രായമുള്ളവരൊക്കെ അല്ലേ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കഞ്ഞിവെള്ളം ഒഴിവാക്കാറാണ് പതിവ്. അപ്പോൾ ഇതേപോലെ കഞ്ഞിവെള്ളം നമ്മൾ ഒഴിവാക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കട്ടോ. കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ഫ്രിഡ്ജ് ഓണാണല്ലോ, വർക്കിംഗ് ആണല്ലോ. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഐസ് ക്യൂബ് ആക്കി എടുക്കാം.
ഈ കഞ്ഞിവെള്ളം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഐസ് ക്യൂബ് ആക്കി എടുക്കട്ടോ. എന്നിട്ട് ഇതേപോലെ ഒരു സോക്സിൽ ഇങ്ങനെ കെട്ടി കൊടുക്കുക. കെട്ടിയതിന് ശേഷം നമ്മുടെ ഫേസിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഇത് വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കട്ടോ. ഇതേ രീതിയിൽ നമ്മൾ നമ്മുടെ ഫേസൊക്കെ ഒന്ന് മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ നല്ല രീതിയിൽ തന്നെ നിറവ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ നല്ല വെയിലൊക്കെ ഉള്ള സമയങ്ങളിൽ നമ്മൾ പുറത്തൊക്കെ പോയി യാത്ര കഴിഞ്ഞ് വന്നാൽ നമ്മുടെ ഫേസിലൊക്കെ നല്ല രീതിയിൽ തന്നെ ബ്ലാക്ക് അടിച്ചിട്ടുണ്ടാവും. സൂര്യാഘാതം ഏറ്റിട്ടുള്ള ആ ഒരു ബ്ലാക്ക് അടിച്ചിട്ടുള്ളതെല്ലാം നമുക്ക് വേഗത്തിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവർ തലയടിച്ച് വീണിട്ടുള്ള ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ഐസ് ക്യൂബ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റം വരും കേട്ടോ. വീർത്ത് വരുന്നതൊക്കെ നമുക്ക് പോയി കിട്ടാനൊക്കെ പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. കഞ്ഞിവെള്ളം കൊണ്ടിട്ട് ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം നമ്മുടെ ഫേസിലും നമ്മുടെ കണ്ണിനടിയിലുള്ള ആ ഒരു ബ്ലാക്കൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.